സങ്കീർത്തനം 82.
സങ്കീർത്തനം 82.
ദൈവം ന്യായാധിപന്മാരുടെ വിധികർത്താവ്.
ദൈവം ന്യായാധിപന്മാരുടെ വിധികർത്താവ്.
ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു.
ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു.
അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു.
അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു.
നിങ്ങൾ എത്രകാലം നീതിവിരുദ്ധരായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും?
നിങ്ങൾ എത്രകാലം നീതിവിരുദ്ധരായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും?
ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ.
ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ.
പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ.
പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ.
ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ.
ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ.
ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ.
ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ.
അവർക്കറിവില്ല, ബുദ്ധിയുമില്ല.
അവർക്കറിവില്ല, ബുദ്ധിയുമില്ല.
അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു.
അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു.
ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു.
ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു.
ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതൻ്റെ മക്കളാണ്.
ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതന്റെ മക്കളാണ്.
എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, ഏത് പ്രഭുവിനെയും പോലെ വീണുപോകും.
എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, ഏത് പ്രഭുവിനെയും പോലെ വീണുപോകും.
ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ.
ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ.
എല്ലാ ജനതകളും അങ്ങയുടേതാണ്.
എല്ലാ ജനതകളും അങ്ങയുടേതാണ്.
കർത്താവായ ദൈവമേ, ഈ ഭൂമിയെ വിധിക്കുവാൻ അങ്ങ് കടന്നു വരണമേ.
കർത്താവായ ദൈവമേ, ഈ ഭൂമിയെ വിധിക്കുവാൻ കടന്നു വരണമേ.
അങ്ങയുടെ നീതി നടപ്പാക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ.
അങ്ങയുടെ നീതി നടപ്പാക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വരണമേ.
ഞങ്ങളുടെ ബുദ്ധിയില്ലായ്മയിൽ ഞങ്ങൾ അന്ധകാരത്തിൽ തപ്പിത്തടയുമ്പോൾ ഞങ്ങളുടെ പ്രകാശമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് കർത്താവെ, അങ്ങയുടെ മക്കളായി ജീവിക്കുവാനുള്ള കൃപയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഇല്ലായ്മയിൽ ഞങ്ങൾ അന്ധകാരത്തിൽ തപ്പിത്തടയുമ്പോൾ ഞങ്ങളുടെ പ്രകാശമായി ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് കർത്താവ് അങ്ങയുടെ മക്കളായി ജീവിക്കുവാനുള്ള കൃപയെ ഞങ്ങളെ അനുഗ്രഹിക്കണം. കൃപയും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.